അട്ടപ്പാടിയിൽ വെച്ച് ചിത്രീകരിച്ച സിനിമകളെല്ലാം വിജയം കണ്ടതായി നാടൻ പാട്ടുകാരി നഞ്ചിയമ്മ പറഞ്ഞു. അയ്യപ്പനും കോശിയും അതിനുദാഹരണമാണ്. കൂടൽ എന്ന സിനിമയും അട്ടപ്പാടിയിൽ വെച്ച് ചിത്രീകരിച്ച സിനിമയാണ്. കൂടൽ എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണെന്നും നഞ്ചിയമ്മ പറഞ്ഞു.
ഇപ്പം നമ്മൾ അയ്യപ്പൻ കോശി വന്നിട്ട് അട്ടപ്പാടിനെ തന്നെ എടുക്കുന്ന പടങ്ങളാണ്. അട്ടപ്പാടിനെന്ന് പറഞ്ഞാൽ അട്ടപ്പാടി രാജ്യം, നമ്മുടെ രാജ്യം നമുക്കേ അറിയില്ല, അങ്ങനത്തെ ഒരു നാടാണ്. ഏതായാലും ഈ പടം അടിപൊളിയാണ്. ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, കഥകളുണ്ട്. അതിനെ എല്ലാവരും കാണാൻ ഒരു സന്തോഷമുണ്ട്. നമ്മൾ അട്ടപ്പാടിന് എടുക്കുന്ന പടം ഒന്നിനെ അടിപൊളിയായിട്ട് വരട്ടെ. നമ്മുടെ രാജ്യമല്ലേ, നമ്മുടെ മക്കളല്ലേ, അവരല്ലേ ഇവിടെ അഭിനയിക്കുന്നത്. അപ്പൊ അത് കൊണ്ടിട്ട് എനിക്കും സന്തോഷം തന്നെ. എല്ലാതിനെ ഒരു കളവായിട്ട് കിടക്കണ്.
വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ കൂടൽ കാണാൻ പ്രേക്ഷകരുടെ തിരക്കായിരുന്നു. പുതിയ തലമുറ കൂടൽ സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്ന് കൂടൽ സിനിമയുടെ പ്രൊജക്ട് മാനേജർ സന്തോഷ് കൈമാൾ പറഞ്ഞു. പുതിയ തലമുറയാണ് കൂടുതൽ കൂടൽ കണ്ടാസ്വദിക്കാൻ എത്തുന്നത്. വടക്കാഞ്ചേരിയിലെ താളം തിയേറ്ററിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.